Hello guys, welcome back kriti'sworld. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യല്ലേ? ഞാൻ തക്കൂളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് ചെയ്ത് നോക്കട്ടോ.
കുളിയൊക്കെ കഴിഞ്ഞ് മുടി ചെയ്യുക കേട്ടോ. ഈ ഒരു മുടി ഇനി ഓണാകുമ്പോൾ തന്നെ ഒന്ന് വെട്ടിച്ചെടുക്കണം. കാരണം നോക്കി ഞാൻ വെട്ടിയതാണ്, പലതും പല കോണിലൊക്കെ ആയാണ്ടല്ലേ. ഇനി ഇതൊന്ന് കറക്റ്റാക്കി എടുക്കണം ബാർബർ ഷോപ്പിൽ പോയിട്ട്. ഇനി പൊട്ടിട്ടെടുക്കൽ ചടങ്ങാണ്. കണ്ണൊന്നും എഴുതാൻ അങ്ങനെ എപ്പോഴൊന്നും സമ്മതിക്കില്ല. ഓൾക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ പറയുന്നല്ലാതെ അങ്ങനെ എപ്പോഴും സമ്മതിക്കില്ല. അപ്പോൾ ഒന്ന് ഐബ്രോ ഒക്കെ ഒന്ന് എഴുതി ഒരു പൊട്ടിട്ട് കഴിഞ്ഞാൽ ഓളത് കഴിഞ്ഞു.
സമയം 8 മണി ആവണുള്ളൂ. അപ്പോൾ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിക്കാൻ നിന്നപ്പോൾ ആൾക്ക്
ബാക്ക്ഗ്രൗണ്ടിൽ ഏതോ സിനിമേന്റെ സൗണ്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കണുണ്ട്. കോപ്പിറൈറ്റ് വരുമോ ആവോ.
ഹലോ ഗായ്സ് പറഞ്ഞ, ഹലോ ഗായ്സ്, welcome back എന്ന് പറയോ മാഡം? ഇനി ഞങ്ങൾ കൃതി ബേബിക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ കേട്ടോ.
ഒരാൾക്ക് തന്നെ ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. വിക്രസ് കാട്ടി നിൽക്കണുണ്ട്. അച്ഛനിത് അവിടെ ഇരിക്കണോ, അനിയനിത് അവിടെ ഫുഡ് കഴിക്കണോ. ഫുഡല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഓന് എന്നാ സിനിമ എന്തോ കാണാം. അപ്പോൾ കോപ്പിറൈറ്റ് എന്തായാലും വരും സൗണ്ടൊക്കെ. കണ്ടോ കണ്ടോ, വിക്രസ് കാട്ടി നടക്കുകയാണ്. അവിടുന്ന് അങ്ങനെ വീണ എന്റെ കൃതിയേ.
ചോറൊക്കെ രാവിലെ തന്നെ അമ്മ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ, പിന്നെന്താ ഈ ദോശ, ചോറ്, ഒന്നതിലൊന്നുമില്ല.
അപ്പോൾ ഇന്ന് ദോശയും സാമ്പാറുമാണ്. അപ്പോൾ അതാ 8:30 ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 9 മണി, അരമണിക്കൂർ കൃതി ബേബീന്റെ അപ്പോഴാണ്. അപ്പോൾ അത് കൊടുത്തിട്ട് കാണാട്ടോ ഇനി.
എന്നിട്ട് നമുക്ക് പോകാം. നോക്കിയാ നമുക്കേ ഇതാണ് അമ്മയോട് കൊടുക്കാം.
ഓൾക്ക് മുട്ടായി വേണം, മുട്ടായി. ഓൾക്ക് മുട്ടായി വേണം. ഒരു ഉമ്മരോ, ഒരു ഉമ്മരോ. ഉമ്മ എങ്ങനെ വെക്ക? ഇവിടെയാണ്, ഇവിടെ. അങ്ങനല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
അയ്വ സൂപ്പർ ഉമ്മ. ഇന്നലെ നല്ല വെയിലേനു, ഇന്നിപ്പോൾ നല്ല മഴ കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അതാ ആൾ പുറത്തിറങ്ങിയിട്ടുണ്ട് വിക്രസ് കേട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇനി സൈക്കിളുമ്മ ഈ മയത്തെ എങ്ങനെ കൊണ്ടുപോകുക എന്നറിയില്ല. അതിൽ കയറിയിരിക്കുകയാണ് അച്ഛന്. അമ്മ പിന്നെ തൊഴിലുറപ്പിന് പോയതുകൊണ്ട് അച്ഛനും ഞാനും കുട്ടിയും അനിയനും ഉണ്ട് ഇവിടെ. അപ്പോൾ അച്ഛനൊന്ന് പുറത്ത് പോയിട്ട് വരാറിന് പോവുകയാണ്. മീൻകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ പോണത്. കൃതി ബേബി ഇവിടെ പുറത്ത് നിന്നിട്ട് വെള്ളത്തിൽ ഭയങ്കര കളിയാണ്. കുട്ടിക്ക് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാ തോന്നുന്നുണ്ട്. അതാണെങ്കിൽ ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഒരു കോലെടുത്ത് കുത്തി കുത്തി കളിക്കുകയാണ് വെള്ളത്തിൽ. ഏ മോളെ, ഇങ്ങോട്ട് വരുന്നുണ്ട് ചേ. അല്ല തന്നെ ജലദോഷം പിടിച്ചിരിക്കുകയാണ് കുട്ടിയെ. നയാ പൈസ അല്ല കയ്യിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നോ. ഇനി അടുത്തതാ പാട്ടയും കൊണ്ട് പോണേ. കുഞ്ഞാ അവിടൊക്കെ അങ്ങനെ വൈക്ക് വീണണ്ടല്ലോ എന്റെ അമ്മോ. ഇതാട്ടോ അവസ്ഥ. ഫുള്ള് ഓള കൂടെയാണ്. ഇനിയിപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോൾ ആ സമാധാനം മണ്ടണ്.
എന്താണ് ഇതെന്ത് മീനാ? കൂന്തൽ, കൂന്തൽ, കൂന്തൽ. ശരിക്കും അതിന്റെ ഇതൊക്കെ എടുക്കണല്ലേ? ഏ?
അത് പറ്റൂല.
ഏ?
അതാ അച്ഛൻ കൂന്തളൊക്കെ നന്നാക്കി തന്നിട്ടുണ്ടല്ലോ. കൃതി ബേബിക്ക് കഞ്ഞി കൊടുക്കാണ് ഞാനപ്പോൾ. അതുകൊണ്ട് പിന്നെ അച്ഛന് എല്ലാം ചെയ്തു തന്നു. ഇത് റോക്കിക്കുള്ളതാട്ടോ. റോക്കി, ഞങ്ങളെ റോക്കി പൈക്ക് നായ്ക്കുട്ടിയാണ്. ഓനില്ലേ കോഴീന്റെ കാലും കൂന്തളിന്റെ ഇതും ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. മറ്റേ ഞങ്ങളേന്ന് എടുത്ത് കൊടുക്കണ്ടേനു അല്ലെങ്കിൽ ഓന്.
എന്തിനാ നാവൊക്കെ കടിക്കണ അങ്ങനെ? എവിടുന്ന് കിട്ടിയപ്പോ? അതെന്നാ നല്ല ചൂടുവെള്ളമാക്കി തരാം.
ചെറിയൊരു വെയിലൊക്കെ ഉദിക്കണുണ്ട്. കുറുമ്പ് കാട്ടി നടക്കുക എന്നല്ലാതെ ഓക്ക് വേറെ പണിയൊന്നുമില്ല. ഈ ഒരു 1.5 വയസ്സ് തൊട്ട് 3 വയസ്സ് വരെ കുട്ടികൾക്ക് ഭയങ്കര കുറുമ്പും കാര്യങ്ങളും. ഇതാണ് ഒരു കുറുമ്പത്തി. ചെരുപ്പിട്ടോ, ചെരുപ്പിട്ടോ, ചെരുപ്പടെ.
പത്രത്തിൽ എന്തെങ്കിലുമൊക്കെ ന്യൂസ് ഉണ്ടോയെന്ന് വേണ്ടി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണോ. ഫുൾ അങ്ങനെ വായിക്കുന്നു, ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് ഇങ്ങനെ നോക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്യാച്ച് ചെയ്യാൻ പറ്റണ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കും എന്നല്ലാതെ അങ്ങനെ ഇരുന്ന് ഡീപ്പായിട്ട് പത്രമൊന്നും വായിക്കലില്ല. ആകെ ഉപകാരം കണ്ടോ, ഇതേപോലെ വീശാൻ മാത്രം വെറുതെ ഇടുകയാണ് പത്രമൊക്കെ. അങ്ങനെ ഇതാ വെയിലും മഴയും വെയിലും മഴയും, ഒരു മഴ പെയ്ത ഒരു വെയിൽ, ഒരു മഴ പെയ്ത ഒരു വെയിൽ, അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ.
വെയിലുറയ്ക്കുന്നു, മഴ പെയ്യുന്നു, വെയിലുറയ്ക്കുന്നു, മഴ പെയ്യുന്നു, അതാണ് അവസ്ഥ. ഞാൻ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വെളിച്ചെണ്ണ വാങ്ങാൻ പോയതാണ് കൃതി ബേബിയും അച്ഛനും. ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ആ കട മറിച്ചിടോ ആവോ. മിഠായി വേണം മിഠായി വേണം പറഞ്ഞ് 3 റുപ്യ കൊടുത്ത് പോയിന്. 3 റുപ്യേൻ്റെ മുട്ടായി നോക്കും അധികമില്ല. അപ്പം അതിന് 3 റുപ്യേൻ്റെ മുട്ടായി ഒന്നും അങ്ങനെ കിട്ടാലല്ലോ. കോലുമുട്ടായി ഉണ്ട് 1 രൂപേൻ്റെ. പക്ഷെ കോലുമുട്ടായി അത്ര ഒരു ഇതല്ല. എപ്പോഴെങ്കിലൊക്കെ വാങ്ങിച്ചു കൊടുക്കുമെന്നല്ലാതെ. അതിന് മെയിനായിട്ട് ഇഷ്ടം എന്താ പറയുക, ഡയറി മിൽക്ക്, കിക്കറ്റ് ഇതൊക്കെയാണ്. നല്ല വിലേൻ്റെ സാധനമാണ്, കുട്ടിക്കൊക്കെ ഇഷ്ടം. നമ്മൾ പഠിച്ചെന്നൊക്കെ 50 പൈസക്കൊക്കെ മിഠായി വാങ്ങിച്ചത്. 50 പൈസ, 25 പൈസ, അതൊക്കെ അന്നത്തെ കാലം. 5 റുപ്യക്കൊക്കെ മുട്ടായി എത്രങ്ങാനും കിട്ടിയിരുന്നു. ഇപ്പോൾ ഒരു മുട്ടായി കൊടുക്കണം 5 റുപ്യ. കാലം മാറുന്നതിനനുസരിച്ച് ഓരോന്നിൻ്റെ റേറ്റും കൂടി കൂടി നടക്കും. ഇവിടെ നമ്മളവിടെയൊക്കെ അടുത്തടുത്ത് ഇങ്ങനെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതാണ് മെയിൻ പ്രശ്നം. അച്ഛൻ പുറത്ത് പോകുമ്പോൾ ഒക്കെ മണ്ടി പോകും, കാരണം മിഠായിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളതാ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കട, അത് ഉച്ച കഴിഞ്ഞാൽ അത് തുറക്കും. ആരെങ്കിലൊക്കെ ഉണ്ടാവുമുള്ളൂ കേട്ടോ മിഠായി മിഠായി പറയാം. ഞാൻ എൻ്റെ അടുത്താകുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല, പേടിയൊക്കെ. ആരെങ്കിലും ഒരാളൊക്കെ പേടി വേണ്ടേ. ഇന്ന് ശനിയാഴ്ചയാണ്, അതാണ് അമ്പലത്തിൽ കണ്ടോ കാണുന്നുണ്ടോ. ഇന്ന് പുറത്ത് പോകണം, അല്ലെങ്കിൽ വണ്ടൂർക്കൊക്കെ പോകണം കുട്ടീനെ കൊണ്ടെന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ. അപ്പോൾ ഒടുക്കത്തെ മഴ. ഇന്നലെ ആണെങ്കിൽ നല്ല വെയിൽ. ശകം അല്ലേലും എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെട്ട അങ്ങനെ തന്നെ ആക്കാം. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ, ലൈക്ക് ബട്ടണും ഒന്ന് അമർത്തിയേക്കണേ. വെളിച്ചെണ്ണ വാങ്ങിയ രണ്ടും കൂടി ഇതാ വരുന്നു. എത്ര മുട്ടായി കിട്ടി? രണ്ട് മുട്ടായി കിട്ടിയോ? നോക്കട്ടെ മുട്ടായി, നോക്കട്ടെ നോക്കട്ടെ മുട്ടായി നോക്കട്ടെ. രണ്ട് മുട്ടായി കിട്ടിയോ?
എന്ത് പറ്റി? റോസ്റ്റ് ഇങ്ങനെ കിടന്ന് തിളക്കുക കേട്ടോ. ഇതൊന്ന് വറ്റി കുറുക്കി എത്തണം. മത്തൻ്റെ കറിയുണ്ട്. ഇത് മറ്റേ കടുകും ചെറുള്ളിയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഉണ്ടാക്കിയ ടേസ്റ്റാണ്, തേങ്ങ അരപ്പൊന്നുമില്ല. പിന്നെ രാവിലത്തെ സാമ്പാറുണ്ട്. പയറും ആവിയേറിയിട്ട് വെള്ളം, പയറും കയ്പ്പങ്ങ ഉപ്പേരി.
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഇങ്ങനൊരു വീഡിയോസ് ഇതിൽ കണ്ടോ. ഞാൻ കുട്ടിക്ക് ഫുഡ് കൊടുക്കണൊക്കെ അപ്പോൾ അനിയൻ ഫോൺ എടുത്താണ്ട് എന്താണ് വീഡിയോ എടുത്തതാണ്. അതല്ല എനിക്കുള്ളത്. കാരണം എങ്ങനെ എൻ്റെ ലോക്ക് തുറന്നു എന്നാണ്. ഞാൻ ലോക്ക് ഇട്ട് വെച്ചതിന് എൻ്റെ ഫോൺ ലോക്ക് എങ്ങനെ തുറന്നു എന്നാണ് എനിക്കറിയാത്തത്. എന്തായാലും എന്താണ് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കിട്ടിയതുകൊണ്ട് കുറച്ചുകൂടി ലെങ്തി ആയി. എന്താ കൃതി ബേബിക്ക് ഫുഡ് കൊടുക്കട്ടെ. കാറിൽ പാട്ടിട്ടുകൊണ്ടാണ് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു ഓൺ വോയിസ് കൊടുക്കണത്. അതിൻ്റെ ഇടയിൽ അമ്മമ്മ ദാ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നു. ഇനി ഓളെ ഫുഡടിയും കാര്യങ്ങളും കഴിക്കട്ടെ. പാട്ടിട്ട് എന്താണ് ഫുഡും ഫുൾ എന്നാ കഴിക്കാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ. ഇതാണ്ടോ, ഇതാണ് പരിപാടി. ഇനി അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ തല കുത്തനിട്ട് മറച്ചിടണം. എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ കയറലും പിടിക്കലൊക്കെ കേട്ടോ. അല്ലാതെ ഞാൻ സമ്മതിക്കൂല. ഓൻ ഉണ്ടാവുമ്പോൾ മാത്രം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റുള്ളൂ. എങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുന്ന സമയത്ത് അഥവാ എന്തെങ്കിലുമൊക്കെ ആയി ലോക്കായി പോയി കഴിഞ്ഞാൽ പെട്ടു പോകും. ഇപ്പം നമ്മൾ ന്യൂസും കാര്യങ്ങളൊക്കെ കാണലില്ലേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ലയമോളെ വീണ് പോവട്ടോ കുട്ടിയെ. കണ്ടോ ഗായ്സ്, വിക്രസാണ്.
വീണ് പോവമ്മ മുത്ത്. ഇത് വീണ് പോനെ.
അതാ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് പോവുക കേട്ടോ. അപ്പോഴാണ് ജനലിൻ്റെ അവിടെ കണ്ടത്. അപ്പോഴാണ് ഈ കയറലും പിടിക്കലൊക്കെ ഉണ്ടാവണത്. ഈ കട്ടിലിൻ്റെ അടുത്തായോണ്ടേ ജനൽമ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇപ്പോൾ ജനൽമ വലിഞ്ഞു കയറുന്നത്. സാധാരണ അയിമ കയറി നിൽക്കുന്നല്ലാതെ ജനൽമ അങ്ങനെ കയറില്ലേന്. ഒറ്റ ചാട്ടതാ കണ്ടോ. കട്ടിലായോണ്ട് നിലത്ത് വീണില്ല, അല്ലെങ്കിൽ ഇപ്പം അവിടെ നിലത്ത് കിടന്നേനെ. ചെറുതായി ഒന്ന് വേദനിച്ചിട്ടുണ്ട് തോന്നണ്. ഇതൊക്കെയാണ് വിക്രസ്. ഇനി ഒന്ന് ഉറക്കി കിട്ടാ എന്നാണ് ഞാൻ ഒപ്പം നടക്കണേ, വാ വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. Thank you.